ഈ പല പ്രാവശ്യമായിട്ട് പറയുന്നു IOC റഷ്യയുടെ പുറകെ പോയി, റഷ്യയുടെ പുറകെ പോയെന്ന്, അപ്പനെ തേടിപ്പോയി തുടങ്ങിയ പ്രയോഗങ്ങളൊക്കെ കാണുന്നുണ്ട്. ഏതെങ്കിലും ഒരു സഭയിൽ സഹോദരീ സഭകളുടെ ആസ്ഥാനം സന്ദർശിക്കുന്നതോ അവരുമായിട്ട് നല്ല ബന്ധം പുലർത്തുന്നതോ ഉടനെ അപ്പനെ തേടി പോകുന്നതാണെങ്കിൽ, സിറിയൻ ഓർത്തഡോക്സ് സഭയുടെ തലവൻ കഴിഞ്ഞ വർഷം ഏതാണ്ട് ഒരാഴ്ചയോളം വത്തിക്കാനിലുണ്ടായിരുന്നല്ലോ മാർപ്പാപ്പയുടെ കൂടെ. എന്തേ അപ്പനെ അന്വേഷിച്ച് പോയതാണോ അത്? അതോ കിടപ്പാടം അന്വേഷിച്ച് പോയതായിരുന്നോ? കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ അന്ത്യോക്യ പോയല്ലോ. അപ്പം അതുകൊണ്ട് സ്വന്തമായിട്ടൊരു ഇരിപ്പിടം അന്വേഷിച്ച് പോയതാണോ വത്തിക്കാനിലോട്ട്? കൂടെ കൂടെ കോപ്റ്റിക് സഭയുടെ ആസ്ഥാനത്തേക്ക് പോകുന്ന കാണാമല്ലോ. എന്തിന്? അതാ ശരിക്കും സിറിയൻ ഓർത്തഡോക്സ് സഭയുടെ അപ്പനെന്ന് പറയുന്നത്, അലക്സാന്ദ്രിയൻ പോപ്പ. അപ്പം അപ്പനെ കാണാൻ പോകുന്നതായിരിക്കും ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട്. പിന്നെ മലങ്കര നസ്രാണിയെ സംബന്ധിച്ചിടത്തോളം മലങ്കര നസ്രാണിക്ക് കർത്താവിൽ ജനിപ്പിച്ച് ക്രിസ്തുവിൽ ജനിപ്പിച്ച ഒരൊറ്റ അപ്പനെ ഉള്ളത് മാർത്തോമാ ശ്ലീഹായ. അയലോകക്കാരനെ അപ്പ എന്ന് വിളിച്ച് പോയ ചില പല തന്തയ്ക്കുണ്ടായവന്മാരിവിടെ ഉണ്ടായിപ്പോയി എന്നുള്ളത് മലങ്കര സഭയുടെ ഒരു ദൗർഭാഗ്യം അത്രയേ ഉള്ളൂ. പരുമല തിരുമേനി അന്ത്യോക്യാഭക്തൻ, ഒരല്പ ഉളിപ്പ് ഉള്ളവരാരും അത് പറയുകയില്ല. അന്ത്യോക്യ പാത്രിയർക്കീസ് പത്രോസ് പാത്രിയർക്കീസ് എന്തെല്ലാം ചെയ്യരുത് എന്ന് നിർദ്ദേശിച്ചിട്ട് പോയോ അതെല്ലാം അക്ഷരം പ്രതി ചെയ്ത ഒരു വ്യക്തിയാണ് പരിശുദ്ധ പരുമല തിരുമേനി. അതിലൊന്നാമത്തേത് അസോസിയേഷൻ കൂടരുത് എന്ന് പത്രോസ് പാത്രിയർക്കീസ് കൽപ്പിച്ചിട്ട് പോയി. പക്ഷേ പിന്നീട് കൂടിയ അസോസിയേഷനിൽ മലങ്കര മെത്രാപ്പോലിത്ത പുലിക്കോട്ട് രണ്ടാമൻ തിരുമേനിയുടെ നിർദ്ദേശപ്രകാരം അധ്യക്ഷത വഹിച്ചത് പരുമല തിരുമേനിയായിരുന്നു. അതിൽ കൂടുതലല്ലല്ലോ മറ്റൊന്നും. ആലപ്പുഴ കോടതിയിൽ പരുമല തിരുമേനി മൊഴി കൊടുക്കുന്നത് പൗരോഹിത്യ സ്ഥാനത്തിൽ ഞങ്ങൾ തുല്യരാണെങ്കിലും എൻ്റെ മേലധികാരി മലങ്കര മെത്രാപ്പൊലീത്ത പുലിക്കോട്ടിൽ തിരുമേനിയാണെന്നാണ്, അല്ലാതെ അന്ത്യോക്യ പാത്രിയർക്കീസ് ആണെന്നല്ല പരുമല തിരുമേനി മൊഴി കൊടുക്കുന്നത്. ഇങ്ങനെ ചരിത്രപരമായ കൃത്യമായ വസ്തുതകൾ പരിശോധിച്ചിട്ട് വേണം പരുമല തിരുമേനിയൊക്കെ ഏതെങ്കിലും ഭാഗത്തിൻ്റെ ആളാക്കാനൊക്കെ ഉണ്ട്. ഒരല്പ ഒളിപ്പുള്ളവർ പരുമല തിരുമേനി അന്ത്യോക്യാഭക്തനായിരുന്നു എന്ന് പറയത്തില്ല. ഇനി എന്താണ് ഈ അന്ത്യോക്യാഭക്തി? അങ്ങനെ ഒരു ഭക്തിയുണ്ടോ? ഇപ്പൊ പലപ്പോഴും പറയുന്നത് അന്ത്യോക്യ വിശ്വാസം, അന്ത്യോക്യ വിശ്വാസം എന്നാണ്. വിവരക്കേടിൻ്റെ അങ്ങേയറ്റമാണ് ഈ പറയുന്നത്. കാരണം അന്ത്യോക്യൻ വിശ്വാസം അല്ലെങ്കിൽ അന്ത്യോക്യൻ തിയോളജി എന്ന് പറയുന്നത് വേദവിപരീതമാണ്. അതുകൊണ്ട് അന്ത്യോക്യയിലെ സഭ പോലും പിന്നീട് അലക്സാന്ദ്രിയൻ വേദശാസ്ത്രമാണ് സ്വീകരിച്ചിരിക്കുന്നത്. മലങ്കര സഭയും സ്വീകരിച്ചിരിക്കുന്ന അലക്സാണ്ട്രിയൻ വേദശാസ്ത്രമാണ്. അതുകൊണ്ട് അന്ത്യോക്യൻ വിശ്വാസം എന്ന് പറയുന്നത് വേദവിപരീതമാണ്. മലങ്കരയിലെ കുറേ പല അപ്പന്മാർക്കുണ്ടായവന്മാർക്ക്, അതായത് സ്വന്തം അപ്പൻ ഇവിടെ ഉള്ളപ്പം ആ അപ്പനെ കാണാതെ അയലോക്കത്തെ അപ്പനെ അന്വേഷിച്ച് പോകുന്നവന്മാർക്ക് അന്ത്യോക്യ വിശ്വാസം ആണ് പ്രധാനം. അത് വേദവിപരീതമാണെന്നുള്ള കാര്യം പോലും ഇവന്മാർ മറന്നു പോകുന്നു. മലങ്കര സഭയ്ക്ക് ഒരു കാലത്തും അന്ത്യോക്യൻ സഭയുമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല. അന്ത്യോക്യൻ സഭയുടെ ഒരു പാരമ്പര്യവും മലങ്കര സഭയിൽ ഉണ്ടായിരുന്നില്ല. അന്ത്യോക്യൻ സഭയുമായിട്ട് എന്തെങ്കിലും ബന്ധം, പുലബന്ധം ഉണ്ടായിരുന്നെങ്കിൽ അന്ത്യോക്യൻ സഭയുടെ എന്തെങ്കിലുമൊക്കെ പാരമ്പര്യങ്ങൾ 18-ാം നൂറ്റാണ്ടിന് മുൻപ് ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ ഇവിടെ കണ്ടേനേമായിരുന്നു. അതിന് വ്യക്തമായ തെളിവുകളാണ് ഇവിടെയുള്ളത്. അന്ത്യോക്യൻ സഭയുമായിട്ട് മലങ്കര സഭയ്ക്ക് ഒരു പാരമ്പര്യ ബന്ധവുമില്ല എന്നുള്ളത്. ഉദയംപേരൂർ സുന്നഹദോസിൻ്റെ കാനോനുകളിലൊന്നും പാത്രിയർക്കീസ് എന്നുള്ള പേര് പോലും പറഞ്ഞിട്ടില്ല. എന്നാൽ അവിടെ കാതോലിക്കോസിൻ്റെ പേര് പരാമർശിക്കപ്പെടുന്നുണ്ട്. അത് പൗരസ്ത്യ കാതോലിക്കായെ കുറിച്ചാണ് പറയുന്നത്, പേർഷ്യയിലെ കാതോലിക്കായെക്കുറിച്ച്, അല്ലാതെ അന്ത്യോക്യയിലെ പാത്രിയർക്കീസിനെ കുറിച്ചല്ല. മലങ്കര സഭയ്ക്ക് അന്ത്യോക്യൻ സഭയുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടായിരുന്നെങ്കിൽ അവിടെ പേർഷ്യൻ കാതോലിക്കോസിന്റെ പേര് പറയുന്നതിന് പകരം കാതോലിക്കോസ് എന്നുള്ള സ്ഥാനനാമം പറയുന്നതിന് പകരം അന്ത്യോക്യ പാത്രിയർക്കീസ് എന്ന് പറയണമായിരുന്നു. എന്നാൽ ഇനി മുതൽ റോമിലെ പോപ്പാണ് നിങ്ങളുടെ കാതോലിക്കോസ് എന്ന് വ്യക്തമായിട്ട് അവിടെ പറയുമ്പോൾ അന്ത്യോക്യ പാത്രിയർക്കീസുമായിട്ട് അന്ത്യോക്യൻ സഭയുമായിട്ട് മലങ്കര സഭയ്ക്ക് ഒരു ബന്ധവുമില്ലായിരുന്നു എന്ന് വളരെ വ്യക്തമാണ്. ഇനിയും തെളിവുകൾ ധാരാളം, നിലനിൽക്കുന്ന തെളിവുകൾ ധാരാളമുണ്ട്. പലപ്പോഴും വലിയ വായിൽ പറയും അബ്ദുൾ ജലീൽ മാർ ഗ്രിഗോറിയോസും എൽദോ മാർ ബസേലിയോസും ഷക്രുള്ള മഫ്രിയാനയും എല്ലാം അങ്ങ് അന്ത്യോക്യയിൽ നിന്ന് കുടുക്കയും കെട്ടി വന്നതാണെന്ന്. ഇവർക്കാർക്കും ഈ അന്ത്യോക്യയുമായിട്ട് ഒരു ബന്ധവുമില്ല. ഒപ്പം ഈ മലങ്കര സഭയ്ക്കും ഈ അന്ത്യോക്യയുമായിട്ടൊരു ബന്ധവും 18-ാം നൂറ്റാണ്ട് വരെ ഇല്ലായിരുന്നു.
നമസ്കാരമുണ്ട് ജോർജ് സാറേ, ഗുഡ് മോർണിംഗ്. സാറേ, ഇവന്മാരുണ്ടല്ലോ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക, അതായത് വെടക്കാക്കി തനിക്കാക്കുക എന്ന് പറയുന്ന ഒരു പ്രയോഗമുണ്ട് നമ്മുടെ നാട്ടിൽ. അതാണ് ഇപ്പൊ ഈ റഷ്യൻ സഭയുമായിട്ട് റഷ്യ പോയി റഷ്യ പോയി റഷ്യ പോയി എന്നൊക്കെ പറഞ്ഞു നടക്കുന്നത്. ഇവന്മാർക്ക് ഇതിനെക്കുറിച്ചൊന്നും വലിയ ധാരണ ഇല്ലാത്തതുകൊണ്ടാ സാറേ. സാറേ, ഈ റഷ്യൻ സഭയ്ക്ക് കൈവപ്പ് കൊടുത്ത ബർത്തലോമായി എന്ന് പറയുന്ന കോൺസ്റ്റാന്റിനോപ്പിൾ പാത്രിയാർക്കീസ് ഇവിടെ ജീവനോടെ ഇരിപ്പുണ്ടല്ലോ. റഷ്യൻ സഭയുടെക്കാളും വലിയ സഭയാണ് ഈ ഗ്രീക്ക് ഓർത്തഡോക്സ് സഭ. പറഞ്ഞ ഗ്രീക്ക് ഓർത്തഡോക്സ് സഭയുടെ പാത്രിയർക്കീസ് തന്നെ ഇവിടെ കോൺസ്റ്റാന്റിനോപ്പിൾ ഇരിക്കുമ്പോൾ നമ്മൾ റഷ്യൻ പാത്രിയർക്കീസിന്റെ അടുത്ത് പോകുന്നതിനേക്കാൾ നല്ലത് എന്നാ പിന്നെ നമുക്ക് അപ്പനെ ഉണ്ടാക്കാൻ പോവാണെങ്കിൽ പിന്നെ കോൺസ്റ്റാന്റിനോപ്പിളിൽ പോയാൽ പോരെ. ഇവനെന്തിനാ റഷ്യയുടെ കാര്യം പറഞ്ഞത്? ഇവന് ഈ കോൺസ്റ്റാന്റിനോപ്പിൾ പാത്രിയർക്കീസിനെ കുറിച്ച് ഇവന് വലിയ വിവരമില്ല, മനസ്സിലായി? ആ പുള്ളിക്ക് ഈ ലോക ക്രൈസ്തവ സഭയിൽ രണ്ടാം സ്ഥാനം ഉണ്ടെന്ന് പോലും ഇവന്മാർക്ക് അറിയത്തില്ല. ഏതാ ഒന്നാമത്തെ അലക്സാന്ദ്രിയൻ പാത്രിയർക്കീസ് ആണ്, രണ്ടാമത് കോൺസ്റ്റാന്റിനോപ്പിൾ പാത്രിയർക്കീസ് ആണ് ഈ പറയുന്ന അന്ത്യോക്യയെക്കാളിലും മേളിലിരിക്കുന്നത്. അത് ഇവന്മാർക്ക് അറിയത്തില്ല. ആ പുള്ളിയെ കുറിച്ചൊന്നും മിണ്ടുന്നില്ല. കാര്യം അതിനെക്കുറിച്ചൊന്നും ഇവന്മാർ ഇതുവരെ പഠിച്ചിട്ടില്ല. അമ്മമാർക്ക് അതിനെക്കുറിച്ചൊന്നും വലിയ അറിവില്ല. അങ്ങനെ ഇങ്ങനെ ഇടയ്ക്കെങ്ങാണ്ട് നോക്കിയപ്പോൾ ആ അയ്യോ അവിടെ ആരണ്ട് റഷ്യക്ക് പോയായിരുന്നു, ആ റഷ്യയിലെ പുള്ളി ആരണ്ട് ഇങ്ങോട്ട് വന്നായിരുന്നു, ആ എന്നാ പിന്നെ റഷ്യയുടെ നെഞ്ചത്തോട്ടിരുന്നോട്ടെന്ന് വെച്ചു. എങ്ങനെയുണ്ട്? എടാ, ഇപ്പൊ ഇവൻ പറയുന്നത് പോലെ നമ്മൾ അപ്പനെ അന്വേഷിച്ച് നടക്കുവാണെങ്കിൽ ഈ റഷ്യയിലോട്ട് പോകേണ്ട കാര്യമില്ലല്ലോ, ഈ കോൺസ്റ്റാന്റിനോപ്പിളിലോട്ട് പോയപ്പോരെ. പറഞ്ഞു മനസ്സിലായില്ലേ? റഷ്യൻ സഭയെ പോലും ക്രിസ്തുവിൽ ജനിപ്പിച്ചത് ഈ കോൺസ്റ്റാന്റിനോപ്പിൾ ഗ്രീക്ക് പാത്രിയർക്കീസാണ്. ഇവന്മാരപ്പൊ പറയുന്നതിന് തന്നെ യാതൊരു അടിസ്ഥാനവുമില്ലെന്ന് ഞാൻ ഈ പറഞ്ഞ ഒരു ഒറ്റ കാര്യത്തിൽ സാറിന് മനസ്സിലായില്ലേ? അത്രേ ഉള്ളൂ ഇവന്മാരുടെ കാര്യം. ഇത് ചുമ്മാതെ ഈ വായി തോന്നുന്ന കോതയ്ക്ക് വാട്ടെന്ന് പറഞ്ഞ പോലെ പറഞ്ഞ് ഈ പാവം പിടിച്ച ഈ അവിടെ താമസിക്കുന്ന അല്ലെ വടക്കുള്ള യാക്കോബായക്കാരെ പറ്റിക്കുന്ന പോലെ ഇവനിപ്പോ ലോകം മുഴുവൻ നടന്ന് വിദ്യാഭ്യാസമുള്ള ഓർത്തഡോക്സുകാരെ പറ്റിക്കാമെന്നാണ് പുള്ളിയുടെ ധാരണ. അതൊന്നും ഇവിടെ ചെലവാകുകയില്ല സഹോദര എന്നാണ് നമുക്ക് ഇവന്മാരോട് പറയാനുള്ള മറുപടി.
പരിശുദ്ധ അബ്ദുൽ ജലീൽ മാർ ഗ്രിഗോറിയോസ് പിതാവിൻ്റെ കബറിടം വടക്കൻ പറവൂർ പള്ളിയുടെ വിശുദ്ധ മദ്ബഹായിലായിരുന്നു. എൽദോമാർ ബസേലിയോസ് ബാവായുടെ കബറിടം കോതമംഗലം പള്ളിയുടെ മദ്ബഹായിലാണ്. കേരളത്തിലെ പൂക്കു സൊസൈറ്റിക്കാരെ, നിങ്ങളോടൊരു ചോദ്യം. സിറിയയിലെ ഏതെങ്കിലും പള്ളിയിൽ വിശുദ്ധ മദ്ബഹായ്ക്കകത്ത് ഏതെങ്കിലും മേൽപ്പട്ടക്കാരൻ്റെ കബറിടം കാണിക്കാൻ പറ്റുമോ? സിറിയൻ സഭയുടെ പാരമ്പര്യത്തിൽ അങ്ങനെയൊന്നില്ല. സിറിയൻ സഭയുടെ പാരമ്പര്യപ്രകാരം വിശുദ്ധന്മാരുടെ തിരുശേഷിപ്പ് പോലും അവർ മദ്ബഹായിൽ പ്രവേശിപ്പിക്കുകയില്ല. പിന്നാകട്ടെ കബറ് മദ്ബഹായിൽ പണിയുന്നത്.
അപ്പം സിറിയൻ സഭയുമായിട്ട് മലങ്കര സഭയ്ക്ക് 18-ാം നൂറ്റാണ്ടിന് മുൻപ് എന്തെങ്കിലും ബന്ധമുണ്ടായിരുന്നുവെങ്കിൽ ഒരു കാരണവശാലും ഈ പിതാക്കന്മാരുടെ കബറുകൾ മദ്ബഹായിൽ വരികയില്ലായിരുന്നു. ഈ പിതാക്കന്മാരുടെ മാത്രമല്ല, മർത്തോമാ മെത്രാന്മാരുടെയൊക്കെ കബറിടങ്ങൾ മദ്ബഹായില്ല. അത് കണ്ടനാട് പള്ളിയിൽ പരിശോധിച്ചാൽ കാണാൻ പറ്റും, കടമ്പനാട് പള്ളിയിൽ പരിശോധിച്ചാൽ കാണാൻ പറ്റും. കടമ്പനാട് പള്ളിയുടെ മദ്ബഹായ്ക്കകത്ത് മൂന്നാം മർത്തോമായുടെ കബറിടം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അന്ത്യോക്യൻ സഭയുമായിട്ട് ബന്ധം ഏതെങ്കിലും തരത്തിൽ, അത് അന്ത്യോക്യൻ സഭയുടെ ഭാഗമാണ് ഇവർ പറയുന്നത് പോലെ, അന്ത്യോക്യയിൽ നിന്ന് ഇങ്ങോട്ട് ഉരുട്ടിക്കൊണ്ടുവന്നത് മാത്രമേ ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ എങ്ങനെ അന്ത്യോക്യൻ സഭയിൽ ഇല്ലാത്തൊരു പാരമ്പര്യം മലങ്കര സഭയിൽ നിലനിന്നു ഈ 18 നൂറ്റാണ്ട് കാലം? അത് ഏറ്റവും വലിയ തെളിവാണ്. 18-ാം നൂറ്റാണ്ട് വരെ പുരോഹിതരെ മദ്ബഹായ്ക്കകത്തും വിശ്വാസിയെ പള്ളിയകത്തുമായിരുന്നു അടക്കിയിരുന്നത് എന്നുള്ളത് ചരിത്രം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. മലങ്കരയിൽ അന്ത്യോക്യൻ സഭയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ സിറിയൻ സഭയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ തെറ്റാത്. അതാ ഞാൻ ആദ്യമേ പറഞ്ഞത്, വിശുദ്ധന്മാരുടെ തിരുശേഷിപ്പ് പോലും മദ്ബഹായിൽ പ്രവേശിപ്പിക്കത്തില്ല. അത്രയ്ക്ക് നിഷിദ്ധമായിട്ട് ചെയ്യുന്ന കാര്യമാണ്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഈ ഖബറുകൾ, പിതാക്കന്മാരുടെ ഖബറുകൾ മദ്ബഹായിലും ജനത്തിൻ്റെ ഖബറുകൾ പള്ളിയകത്തും ചെയ്യുമോ? എന്തുകൊണ്ട് വടക്കൻ പറവൂർ പള്ളിയിലെ മദ്ബഹായിലുണ്ടായിരുന്ന അബ്ദുൽ ജലീൽ മാർ ഗ്രിഗോറിയോസ് പിതാവിൻ്റെ ഖബറ് പാത്രിയർക്കീസ് പൊളിപ്പിച്ച് അഴിക്കകത്തേക്ക് മാറ്റിച്ചു? അത് പറയുന്നത് ചവിട്ടി മദ്ബഹായിലുണ്ടായിരുന്ന ഖബറ് ചവിട്ടിപ്പൊളിച്ചു എന്നാണ്. സിറിയൻ ഓർത്തഡോക്സ് സഭയുമായിട്ട് ബന്ധപ്പെട്ട ഒരു മേൽപ്പട്ടക്കാരനായിരുന്നു അബ്ദുൽ ജലീൽ മാർ ഗ്രിഗോറിയോസ് എങ്കിൽ അദ്ദേഹത്തിൻ്റെ കബറിൽ ചവിട്ടുമായിരുന്നു, അവിടെ വന്ന് പൊളിപ്പിക്കുമായിരുന്നു. കുറുപ്പമ്പടി പള്ളിയിൽ വന്ന് താമസിച്ചിരുന്ന പത്രോസ് പാത്രിയർക്കീസിനെ എന്തുകൊണ്ട് അന്നത്തെ മലങ്കര നസ്രാണി, ഒറ്റ തന്തയ്ക്ക് പിറന്ന നസ്രാണി കോതമംഗലം പള്ളിയിലേക്ക് കയറ്റിയില്ല? ഒന്ന് ചിന്തിച്ചു നോക്ക്. കുറുപ്പമ്പടിയും കോതമംഗലവും തമ്മിൽ എത്ര ദൂരമുണ്ട്? പക്ഷേ പത്രോസ് പാത്രിയർക്കീസ് കോതമംഗലം പള്ളി കയറിയോ? പരിശുദ്ധ ബസേലിയോസ് എൽദോ ബാവായുടെ കബറ് പൊളിക്കാൻ പത്രോസ് പാത്രിയർക്കീസ് നിർദ്ദേശിച്ചിരുന്നു. പൊളിക്കുന്നത് പോയിട്ട് ആ കബറൊന്ന് കാണാൻ പോലും പാത്രിയർക്കീസിനെ അന്നത്തെ മലങ്കര നസ്രാണി സമ്മതിച്ചില്ല. അപ്പം ഇതൊക്കെ കാണിക്കുന്നത് എന്താണ്? സിറിയൻ സഭയുമായിട്ട് മലങ്കര സഭയ്ക്ക് പുലബന്ധം 18-ാം നൂറ്റാണ്ടിൽ പോലും ഉണ്ടായിട്ടില്ല. പിന്നെ ഈ ആരാധന അതൊക്കെ എങ്ങനെയാ വന്നതെന്ന്, ഞങ്ങളുടേതാണ് എല്ലാം കൊണ്ടുവന്നത്, ഇത് ഒരു നിർബന്ധത്തിൻ്റെ പുറത്ത് മലങ്കര സഭ കേൾക്കേണ്ടി വന്നതാണ്. അതിനുള്ള തെളിവുകൾ ഞാൻ താഴോട്ടിടാം.
പത്രോസ് പാത്രിയർക്കീസിൻ്റെ പരിഷ്കാരങ്ങൾ, പത്രോസ് പാത്രിയർക്കീസിൻ്റെ കൂടെ കുറേ പരിഷ്കാരങ്ങൾ നടപ്പാക്കാനും ഒക്കെ ശ്രമിച്ച് തലകുത്തി നിന്ന് ശ്രമിച്ചണൊക്കെയും പത്രോസ് പാത്രിയർക്കീസിൻ്റെ കൽപ്പനകളിൽ ഒന്നുപോലും അനുസരിക്കാൻ മലങ്കര നസ്രാണി തയ്യാറായിരുന്നില്ല. എന്നാൽ മലങ്കര പള്ളിയോഗം കൂടി പിന്നീട് പലതും സ്വീകരിക്കുന്നുണ്ട്. അതാണ് മലങ്കര നസ്രാണിയുടെ ജനാധിപത്യ സ്വഭാവം. പിന്നെ വേറെ ഒരു കാര്യം, ഇവിടെ പലരും പറയുന്ന മുളന്തുരുത്തി സുന്നഹദോസിലൂടെയാണ് ഇവിടെ ജനാധിപത്യം കൊണ്ടുവന്നത്, അസോസിയേഷൻ കൊണ്ടുവന്നത്. തേങ്ങാക്കൊലയാണ്. ഈ ഗോത്രവർഗ സംസ്കാരം നിലനിൽക്കുന്ന, ഗോത്രവർഗ ഭരണം നടക്കുന്ന അന്ത്യോക്യയിൽ ജനാധിപത്യം എന്ന് കേട്ടുകേൾവി പോലുമില്ല. ജനാധിപത്യം എന്ന് പറഞ്ഞാൽ, ഡെമോക്രസി എന്നൊക്കെ പറഞ്ഞാൽ എന്താണ് എന്ന് ചോദിക്കുന്ന പാർട്ടികളാണോ ഇവിടെ കൊണ്ടുവന്ന് ജനാധിപത്യം ഉണ്ടാക്കുന്നത്? 15-ാം നൂറ്റാണ്ടിന് മുമ്പ് മുതലേ ഇവിടെ മലങ്കര പള്ളി യോഗം നിലനിന്നിരുന്നു. മലങ്കര പള്ളി യോഗമാണ് ഇവിടുത്തെ കാര്യങ്ങൾ തീരുമാനിച്ചിരുന്നത്. അതാണ് ജനാധിപത്യം. ആ ജനാധിപത്യ വ്യവസ്ഥയിൽ നിലനിന്നിരുന്ന മലങ്കര സഭയിലേക്ക് ഗോത്രവർഗ സംസ്കാരത്തിൽ നിന്ന് വരുന്ന ഒരാൾ ജനാധിപത്യം കൊണ്ടുവരുന്നു എന്നൊക്കെ കൊണ്ടു തന്നു എന്നൊക്കെ പറയുന്ന വിഡ്ഢിത്തം വിളമ്പാൻ ഈ പൂക്കു സൊസൈറ്റിക്കല്ലാതെ വേറെ ഒരു മനുഷ്യർക്കും സാധിക്കുകയില്ല. പിന്നെ ഇവിടെ ആരാധന ഇല്ലായിരുന്നെല്ലാം അന്ത്യോക്യയിലെയാണ് എന്ന് പറയുന്നവരോട് ഇവിടെ നല്ല വൃത്തിയായിട്ട് ആരാധനയും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഈ പറഞ്ഞ മേളിലൊരു കുറിപ്പിട്ടേക്കുന്നത് പോലെ നിർബന്ധിച്ച് പലതും അടിച്ചേൽപ്പിച്ചത് ഇങ്ങോട്ട്. അതിൻ്റെ തെളിവായിട്ട് മാവേലിക്കര പടിയോല പരിശോധിച്ചാൽ അതിനകത്ത് എഴുതിയേക്കുന്നത് കാണാൻ പറ്റും. പെണ്ണുകെട്ടിനും മാമോദീസായ്ക്കൊക്കെ പഴയ ക്രമവും കുർബാനയ്ക്ക് പുതിയ പുതിയ രീതിയും ഉപയോഗിക്കാനെന്ന്. ഈ പുതിയ രീതി എന്ന് പറയുന്നത് വെസ്റ്റ് സിറിയക്, പാശ്ചാത്യ സുറിയാനി രീതി. എന്നാൽ പഴയ ഒരു രീതി ഇവിടെ നിലവിലുണ്ടായിരുന്നു. മാവേലിക്കര പടിയോല കൂടുന്ന കാലത്ത് പോലും ആ ഒരു സിസ്റ്റമായിരുന്നു ഇവിടെ നിലനിന്നിരുന്നത്. അല്ലാതെ ഇവിടെ ഒന്നും ഇല്ലാത്തൊരവസ്ഥയൊന്നും അല്ലായിരുന്നു. അതിനുമൊക്കെ ശേഷമാണ് ഒരു ഏകീകരണത്തിന് വേണ്ടി പൂർണ്ണമായിട്ടും വെസ്റ്റ് സിറിയക്കിലേക്ക് ട്രഡീഷനിലേക്ക് പോയത് തന്നെ. അതിന് ചരിത്രപരമായും രാഷ്ട്രീയപരമായ, രാഷ്ട്രീയം എന്ന് പറയുമ്പം രാഷ്ട്രീയ പാർട്ടി എന്നല്ല ഉള്ളതല്ല, പരമായ പല കാരണങ്ങളുമുണ്ട്. ഈ അന്ത്യോക്യൻ സഭയ്ക്ക് മലങ്കര സഭയുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ പോർട്ടുഗീസുകാർ വന്ന് ഇവിടെ കത്തോലിക്കാവൽക്കരണം നടത്തി അരനൂറ്റാണ്ട് കാലത്തിലധികം അവരുടെ ആധിപത്യത്തിൽ അടിമത്തത്തിന് കീഴിൽ ഇരിക്കേണ്ട ഒരു സാഹചര്യത്തിൽ എന്നെങ്കിലും ഏതെങ്കിലും ഒരു അന്ത്യോക്യ പാത്രിയർക്കീസ് ഈ മലങ്കരയിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ? എന്തുകൊണ്ട് ചെയ്തില്ല?
അന്ത്യോക്യൻ സഭയുടെ ഭാഗമായിരുന്നു, അല്ലെങ്കിൽ അന്ത്യോക്യൻ സഭയുടെ പുത്രി സഭയാണ് മലങ്കര സഭ എന്ന് പറയുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഈ പ്രശ്ന കാലഘട്ടത്തിൽ ഒരിക്കൽ പോലും അന്ത്യോക്യയിൽ നിന്ന് ഒരു സഹായവും മലങ്കര സഭയ്ക്ക് ലഭിച്ചില്ല? രണ്ടാമത്, മാർത്തോമ ഒന്നാമനെ വാഴിക്കുമ്പോൾ അന്ത്യോക്യൻ സഭയിൽ നിലവിലില്ലാത്തൊരു സിസ്റ്റം അനുസരിച്ചാണ് ഇവിടെ വാഴ്വ് നടത്തുന്നത്. അത് അഹത്തുള്ള ബാവ പറഞ്ഞ അതനുസരിച്ചാണ് അങ്ങനെ ചെയ്തതെന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അഹത്തുള്ള ബാവ പറഞ്ഞത് അലക്സാന്ദ്രിയൻ രീതിയാണ്. അത് സംശയം കൂടാതെ മലങ്കരയിൽ അത് പ്രാവർത്തികമാക്കണമെന്നുണ്ടെങ്കിൽ മലങ്കരയിൽ ഒരുപക്ഷെ ആ ഒരു സിസ്റ്റം നിലവിലിരുന്നത് കൊണ്ട് തന്നെ ആയിരിക്കണം. അവിടെയും അന്ത്യോക്യൻ സഭയുടെ ഒരു രീതികളും ഇവിടെ അനുവർത്തിക്കുന്നതായിട്ട് കാണുന്നില്ല. പിന്നീട് ക്ഷണിച്ചു വരുത്തുന്ന അബ്ദുൾ ജലീൽ മാർ ഗ്രിഗോറിയോസ് മാർത്തോമ ഒന്നാമൻ്റെ പട്ടം പുനർപട്ടം കൊടുക്കുന്നതായിട്ടും കാണുന്നില്ല. അത് പ്രത്യേകമായിട്ട് അവിടെ അയച്ച കത്തുകളിൽ, മാർത്തോമ ഒന്നാമൻ അയച്ചതായ കത്തുകളിൽ പറയുന്നുണ്ട്, പോർട്ടുഗീസുകാരുടെ അല്ലെങ്കിൽ കത്തോലിക്കരുടെ വാദത്തെ എതിർവാദം നടത്തുന്നതിനാവശ്യമായ ഒരു വ്യക്തി ആ വ്യക്തിയെ ആവശ്യപ്പെട്ടുകൊണ്ടാണ് കത്തയക്കുന്നത്, അല്ലാതെ ഇവിടെ പട്ടം കൊടുക്കാൻ വേണ്ടിയല്ല. അപ്പോൾ ഇവിടെ പട്ടത്തമില്ലാതെ നിന്ന് പോയിട്ടോ ഒന്നുമില്ല. ഇവിടെയൊന്നും അന്ത്യോക്യൻ സഭയുടെ ക്രമീകരണങ്ങളോ പാരമ്പര്യങ്ങളോ ഒന്നും ഒരിടത്തും കാണുന്നില്ല എന്നുള്ളതാണ് വാസ്തവം.
എൻ്റെ പൊന്ന് ജോർജ് സാറേ, ഇവന്മാരോട് ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇവന്മാർ പറയുന്ന മുഴുവൻ അവിടുന്ന് കൊണ്ടുവന്ന് അവിടുന്ന് കൊണ്ടുവന്നത്. സാറിനറിയോ, ഇപ്പൊ നമ്മുടെ തിരുമേനിമാരുടെ മുടി എന്ന് പറയുന്ന സാധനമില്ലേ, മുടി, അതായത് തിരുമേനിമാരുടെ തൊപ്പി, വട്ടം തൊപ്പി, അതെവിടെയാണ് ഉണ്ടാക്കുന്ന അറിയോ നിങ്ങൾക്ക്? അന്ത്യോക്യയിലെ പാത്രക്കീസ് ഉപയോഗിക്കുന്ന ഈ മുടി പോലും കേരളത്തിൽ ഉണ്ടാക്കുന്നതാണ്. ഈ ഇവന്മാരാണ് ഈ തള്ളു തള്ളുന്നത്. അതായത് മൊത്തം അവിടുന്ന് കൊണ്ടുവന്നത്. ഞാൻ ചോദിച്ചു, രായൻ അവിടെ മുടി ഉണ്ടാക്കുന്ന അത് അവിടെ ഇവന്മാർക്ക് ഇത് ഉണ്ടാക്കാൻ പോലും അറിയത്തില്ല ഇപ്പം. അങ്ങനെ ഒരു സംഭവം അവിടെ ഇല്ല. കേരളത്തിലേ ഉള്ളത്. കേരളത്തിൽ നിന്നാണ് അത് കൊണ്ടുപോകുന്നത്, തേപ്പിച്ചുകൊണ്ട് പോകുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. ഈ തള്ള്, ഇതിനൊക്കെ മറുപടി പറയേണ്ട വല്ല കാര്യമുണ്ടോ നമുക്ക്? നമുക്കറിയാം ഇത് ഇവിടുന്നാ കൊണ്ടുപോകുന്നത്, മനസ്സിലായില്ലേ? ഒന്നും വേണ്ട, ഇവന്മാരോട് ചോദിച്ചേ, ഈ ആരാധനാക്രമം മുഴുവൻ MOCയുടെ പുസ്തകം വെച്ചിട്ടാണ് ഇവന്മാര് ആരാധന നടത്തുന്നത്. ഇവന്മാർക്ക് സ്വന്തമായിട്ട് ആരാധനാക്രമമോ പുസ്തകമോ ബുക്കോ പ്രിന്റിംഗ് ഹൗസോ എന്തെങ്കിലും ഉണ്ടോ? എന്നിട്ട് തള്ളിന് മാത്രം യാതൊരു കുറവുമില്ല. ഞാൻ ഇവിടെ നേരത്തെ ആ പടം ഇട്ടിട്ടുണ്ടായിരുന്നു MOCയുടെ, എനിക്ക് തോന്നുന്നു ദുഃഖവെള്ളിയാഴ്ച നമസ്കാരക്രമം ഉപയോഗിച്ച് ശ്രേഷ്ഠ കാതോലിക്ക ശുശ്രൂഷ നടത്തുന്ന പടം ഇവിടെ ഇതിനകത്തുണ്ടായിരുന്നു. ഞാൻ നോക്കട്ടെ, ഇതിനകത്ത് നമ്മുടെ പിള്ളേരുടെ ആരുടെയിലെങ്കിലും കാണും. അവന്മാരിപ്പോൾ അത് ഫോർവേഡ് ചെയ്യും. ഇതാണ് ഇവന്മാരുടെ അവസ്ഥ. തള്ളിന് വല്ല കുഴപ്പമുണ്ടോ? അതുമില്ല. ഇതാണ് അവസ്ഥ.